സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുക എന്നതിൽ പരം സന്തോഷകരമായിട്ട് മറ്റെന്താണ് ഉള്ളത്? സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അസ്വാതന്ത്ര്യത്തെക്കുറിച്ച് വിചാരപ്പെടുകയും നാം ഏതൊക്കെ തരത്തിലുള്ള അടിമത്തത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നറിയുകയും നാം നമ്മെ തടവിലാക്കിയിരിക്കുന്ന ചുമരുകളെക്കുറിച്ച് ബോധ്യം വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ലഭിക്കുന്ന ഓരോ അവസരവും നമ്മൾക്ക് നൽകുന്നത്. അതുകൊണ്ട് ആര് നൽകും ഇന്ന് ആര് നൽകും മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം എന്ന് മറ്റൊരു രീതിയിൽ ചോദിച്ചുകൊണ്ട് നമ്മൾക്ക് തുടങ്ങാമെന്നാണ് കരുതുന്നത്. അതല്ലെങ്കിൽ who wants freedom എന്ന് വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന് മുൻപ് വൈക്കം മുഹമ്മദ് ബഷീർ ഒരു തടവുമുറിക്കകത്ത് കിടന്നുകൊണ്ട് ആർക്ക് വേണം സ്വാതന്ത്ര്യത്തെ എന്ന് പ്രണയത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ വിധേയത്വത്തിൻ്റെ അടിമത്തത്തിലേക്ക് നീങ്ങിക്കൊണ്ട് സ്വാതന്ത്ര്യത്തെ നിഷേധിച്ച കാര്യവും ഓർത്തുകൊണ്ടും ഒരുപക്ഷെ നമ്മൾക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സംഭാഷണം ആരംഭിക്കാമെന്ന് കരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദൂരേക്ക് കണ്ണയച്ചുകൊണ്ട് പഴയകാല ചില സിനിമകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ ആ സിനിമകളിലെ ചില അമ്മൂമ്മമാരെ പോലെ കണ്ടുവോ എൻ്റെ ഉണ്ണിയെ എന്നൊക്കെ പറയുന്നത് പോലെയാണ്, ചോദിക്കുന്നത് പോലെയാണ് എവിടെയോ അപ്രത്യക്ഷമായിട്ടുള്ള സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകളോട് കൂടിയിട്ട് നാം ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. കാരണം എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു, വരുമോ എന്നറിയില്ല, കാത്തിരിക്കുന്നു, ദൂരേക്ക് കണ്ണയച്ചിരിക്കുന്നു. ഇല്ലാത്ത ഒന്നിനെക്കുറിച്ച് നാം ചർച്ച ചെയ്യുകയാണോ എന്നുള്ള വിചാരം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. പൾസ് ഇപ്പോഴും ബാക്കിയുണ്ടോ എന്ന് ചുറ്റും കൂടിയിരുന്ന ശരശയ്യക്കരികിലിരുന്നു കൊണ്ട് മാധ്യമപ്രവർത്തനത്തിന്റെ അകത്ത് സ്വാതന്ത്ര്യത്തിന്റെ ഹൃദയസ്പന്ദനം ഇപ്പോഴും ബാക്കിയുണ്ടോ എന്ന് വിചാരപ്പെട്ടുകൊണ്ടും ഈ സംഭാഷണം ആരംഭിക്കാമെന്ന് കരുതുന്നു. ഇല്ലാതാകുന്നുവോ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം? ഈ ഒരു സെമിനാറിൽ മോഡറേറ്ററാകാൻ എനിക്ക് അവസരം തന്നിരിക്കുന്ന സി ഒ എ എന്ന സംഘടനയോടും വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മാധ്യമപ്രവർത്തന പാരമ്പര്യമുള്ള അതിൻ്റെ സാരഥികളോടും ഉള്ള നന്ദി ഞാൻ അറിയിക്കട്ടെ. കാൽനൂറ്റാണ്ടിലധികമായിട്ട് ദൃശ്യ മാധ്യമ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതിലൂടെ ലഭിച്ചിരിക്കുന്ന താര നിർഭരമായ പ്രകാശവലയത്തിൻ്റെ അകമ്പടിയുള്ള പ്രഗത്ഭരാണ് ഈ സെമിനാറിൽ സംസാരിക്കാൻ ഇരിക്കുന്നത്. ഇന്ന് ഇങ്ങനെ ഒരു സെമിനാർ നടക്കുമ്പോൾ ആ സെമിനാർ നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ബ്രോഷർ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുകയുണ്ടായി. അതിന് ലഭിച്ച കമന്റുകളിൽ ഒന്ന് എന്ന് പറയുന്നത് ചത്ത കുഞ്ഞിന്റെ ജാതകം ഇനി എഴുതണോ എന്നതാണ്. അങ്ങേലെ മൂപ്പിന്ന് ചത്തോടി നമ്മളും പോയെന്ന് അറിയണ്ടേ എന്നാണ് മറ്റൊരു കമന്റ്. ആത്മഹത്യാപരമായ വിഷയമെന്നാണ് വേറെ ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ആ കമന്റുകൾക്കെല്ലാം ഞാൻ ലൈക്ക് നൽകുകയും ചെയ്തു. കാരണം ആ പ്രതികരണങ്ങൾ ആത്മാർത്ഥമാണ് എന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ ഇല്ലാതാകുന്നുവോ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന ചോദ്യത്തിനേക്കാളും മുന്നേ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത് എന്താണ് ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നുള്ളതാണ്. അങ്ങനെ ഒന്നുണ്ടോ? എങ്ങനെയാണ് അതിനെ നിർവചിക്കാൻ കഴിയുക?
എല്ലാവരും അവകാശപ്പെടുന്നത് ഞങ്ങൾ ചെയ്യുന്നതാണ്, ഞങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നതാണ്, ഞങ്ങൾ നിത്യവും സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നാണ്. അതിപ്പോൾ റിപ്പബ്ലിക് ടി വിയുടെ അർണാബ് ഗോസ്വാമി ആകട്ടെ, അദ്ദേഹം അവകാശപ്പെടുന്നത് ഞാൻ ചെയ്യുന്നതാണ്, ഞങ്ങൾ ചെയ്യുന്നതാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നു. അതിൻ്റെ നേരെ എതിർധ്രുവത്തിലുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ പേരിൽ വധഭീഷണി പോലും നേരിട്ടുകൊണ്ടിരിക്കുന്ന എൻ ഡി ടി വിയുടെ മുതിർന്ന മാധ്യമ പ്രവർത്തകനും മാഗ്സസെ പുരസ്കാര ജേതാവുമായിട്ടുള്ള രവീഷ് കുമാർ പറയുന്നത് അദ്ദേഹത്തിൻ്റെതാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നാണ്. അപ്പോൾ ഏതാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നുള്ള വലിയ സംശയം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. മനോരമ പറയുന്നു അവരുടേതാണെന്ന്, ടെലഗ്രാഫ് പറയുന്നു അവരുടേതാണെന്ന്, ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നു അവരുടേതാണെന്ന്, എക്സ്പ്രസ് അത് ആവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന ഒന്ന് നിർവചിക്കാനാകാത്തതും ആപേക്ഷികവുമായി തീരുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് എൻ്റെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് മറ്റാളുകളെ സംബന്ധിച്ചിട്ട് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമല്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഈ പറയുന്ന ഒരു ആപേക്ഷികത സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, അത് മറ്റ് മേഖലകളിലും ഉണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത് ഞാനാണ് ഏറ്റവും വലിയ ജനാധിപത്യവാദി, ഞാനാണ് ഏറ്റവും വലിയ മതേതരവാദി എന്ന് പറയുന്നു, തികഞ്ഞ ജനാധിപത്യ വിശ്വാസിയാണ് ഞാൻ എന്ന് പറയുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആ പറയുന്നത് മുഴുവൻ കള്ളമാണ് എന്ന് പറയുന്നു. ഇതിൽ ആരുടെ കൂടെയാണ് നമ്മൾ നിൽക്കുക? അപ്പോൾ മാധ്യമ പ്രവർത്തനത്തിലെ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നുവോ എന്നുള്ള ചോദ്യം അതിലുപരി മറ്റ് മേഖലകളിലേക്കും കൂടി കടന്നു ചെല്ലുന്ന ഒരു സന്ദർഭത്തിൽ മാധ്യമ പ്രവർത്തനം എന്ന വാക്കിനെ നാം അതിനകത്തുള്ള സ്വാതന്ത്ര്യത്തെ നാം സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്കാണ് എത്തിച്ചേരുന്നത്. ഒരർത്ഥത്തിൽ അതൊരു മീനിങ്ലെസ് ആയിട്ടുള്ള അർത്ഥശൂന്യമായിട്ടുള്ള പദമായിട്ട് മാറിയിരിക്കുന്നു എന്നൊക്കെ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് ഒരു സെമിനാറിൽ സംസാരിച്ചപ്പോൾ ടെലഗ്രാഫിന്റെ ആർ രാജഗോപാൽ ആ രീതിയിൽ സംസാരിക്കുകയുണ്ടായി. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നതിലെ സ്വതന്ത്ര എന്ന വാക്ക് ഒരു മീനിങ്ലെസ് ആയിട്ടുള്ള വാക്കായിട്ട് മാറിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ബാലികേറാ മലയോ ഉട്ടോപ്പിയോ ഒക്കെ ആണ് എങ്കിൽ തന്നെയും കുറച്ചുകൂടി വ്യക്തതയ്ക്ക് വേണ്ടി നമ്മൾക്ക് ഫാക്ച്വൽ ജേർണലിസത്തെ കുറിച്ച് പറയാമെന്നാണ് തോന്നുന്നത്. Factual Journalism, വസ്തുതാപരമായിട്ടുള്ള ജേർണലിസം. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന വാക്ക് നമ്മൾക്കൊന്നും സമീപിക്കാൻ കഴിയാത്ത ഒരു വാക്കും പ്രവൃത്തിയുടെ മേഖലയും ഒക്കെയാണ് എങ്കിൽ അതിനേക്കാൾ എളുപ്പത്തിൽ നമ്മൾക്ക് പെട്ടെന്ന് പ്രതിഷ്ഠിക്കാൻ കഴിയുന്നൊരു പദമാണ് വസ്തുതാപരമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം, Factual Journalism എന്ന് പറയുന്നത്. പക്ഷേ അവിടെയും പ്രശ്നം വരുന്നു, എന്താണ് ഫാക്ട് എന്നുള്ളതാണ്. ഏതാണ് ഫാക്ട് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ബുദ്ധിമുട്ടുള്ളൊരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വസ്തുത എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം കുറച്ച് കഴിഞ്ഞ് മറ്റൊരു അന്വേഷണമോ ഇൻവെസ്റ്റിഗേഷനോ വന്നു കഴിയുമ്പോൾ ഈ ഇന്ന് കണ്ട വസ്തുതയല്ല നാളത്തെ വസ്തുത എന്നും വരുന്നു. അപ്പോൾ വസ്തുതാന്വേഷണപരമായിട്ടുള്ള ഒന്ന് എന്നുള്ള നിലയ്ക്ക് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനെ കുറച്ചുകൂടി ലഘൂകരിച്ചുകൊണ്ട് ദാ ഇതാണ് എന്ന് പറയാമെന്ന് വെച്ചാലും അവിടെയും പ്രശ്നമേഖലയായിട്ട് തന്നെ തുടരുന്നു എന്നുള്ളതാണ് അതിലെ ഒരു പ്രശ്നം. ഇനി സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന ഒന്ന് ഉണ്ട് എന്ന് തന്നെ വിചാരിക്കുക. ആ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ആഗ്രഹിക്കുന്ന അതിനർഹതയുള്ള പ്രേക്ഷകരും വായനക്കാരും ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. അപ്പൊ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെ ഈ ജനത അർഹിക്കുന്നുണ്ടോ? ഈ ജനത, ഈ മാധ്യമപ്രവർത്തകരോ വാർത്താ അവതാരകരോ അതിൻ്റെ ഉടമകളോ അതിൻ്റെ സാരഥികളോ അല്ല, ഈ ജനത. ആ ജനതയ്ക്കകത്ത് പ്രേക്ഷകർ എന്ന് നമ്മളതിനെ ഉദ്ധരണിക്കകത്തിട്ട് പറയുന്നു, വായനക്കാർ എന്ന് അതിനെ ഉദ്ധരണിക്കകത്തിട്ട് പറയുന്നു. ആ ജനത ഈ പറയുന്ന ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് അർഹരാണോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇക്കാലത്ത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഒന്നും ആരിൽ നിന്നും ലഭിക്കുന്നില്ല എന്ന തിരിച്ചറിവുള്ളത് കൊണ്ട് കിട്ടിയത് കണ്ടിരിക്കാം എന്ന് റിമോട്ടുകൾ പോലും മാറ്റാതെ റീലുകളിൽ എന്ന പോലെ വാർത്തകളായി നടിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ഒന്നിൽ നിന്ന് ഒന്നിലേക്കെന്ന വണ്ണം നിസ്സംഗരായിട്ട് കണ്ടു കണ്ടങ്ങിരിക്കും ജനം ആയിട്ട് മാറുന്നവരാണോ ടാം റേറ്റിങ്ങിന് ബലിയാടുകളായി നിന്ന് കൊടുക്കുന്ന പ്രേക്ഷകർ, അല്ലെങ്കിൽ സർക്കുലേഷന് ബലിയാടുകളായി നിന്ന് കൊടുക്കുന്ന വായനക്കാർ എന്നുള്ള ചോദ്യവും ഒരു ഭാഗത്ത് ഉയരുന്നു. കാരണം ഇതേ പ്രേക്ഷകരിലെയും ഇതേ വായനക്കാരിലെയും റേറ്റിംഗ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഭൂരിപക്ഷമാണ് മാധ്യമങ്ങളെ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം എന്നിങ്ങനെയുള്ള അളവുകോലുകൾ കൊണ്ട് അളന്നളന്ന് നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒട്ടും സ്വതന്ത്രമല്ലാത്ത മാധ്യമങ്ങൾ ഉള്ളടക്കത്തിലും അവതരണത്തിലും മാത്രമല്ല സ്ഥാപനത്തിന്റെ സാരഥികളുടെ നൈതികതയുടെ കാര്യത്തിൽ പോലും, ഇപ്പൊ മത, കക്ഷി, രാഷ്ട്രീയ, സാമുദായികമായിട്ടുള്ള, വർഗീയമായിട്ടുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ പോലും ഉൾപ്പെട്ടിട്ടുള്ള ടെലിവിഷൻ ചാനലുകളാണ് ദേശീയ തലത്തിൽ തന്നെയുള്ള പലതരം ചാനലുകൾ. അത്തരം ചാനലുകളുടെയൊക്കെ പരിപാടികൾ ഈ പറയുന്ന പോലെ അതുപോലും ടാം റേറ്റിംഗിൽ മുൻഗണന കൊടുത്ത് ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഒക്കെ നിലനിർത്തുന്ന പ്രേക്ഷക സമൂഹം ഈ പറയുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം അർഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം അതിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യവുമായിട്ടും വരുന്നു.